വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിൽ സംസ്ഥാനതല ആരോഗ്യ വിദഗ്ധരുടെ സംഘം നാളെ വയനാട്ടിലെത്തും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രേഖകൾ പരിശോധിക്കും. യുവതിയിൽ നിന്ന് വിശദമായി മൊഴി രേഖപ്പെടുത്തും. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് വിദഗ്ധ സംഘം എത്തുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും. സുർജിത്ത്, ഇന്ന് ആരോഗ്യമന്ത്രി ആ കുട്ടിയെ വിളിച്ചിരുന്നു, അവരുമായി സംസാരിച്ചിരുന്നു, എല്ലാ സഹായവും ഉറപ്പ് നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിരിക്കും ഈ സംഘം അവിടേക്ക് എത്തുന്നത് അല്ലേ?
തീർച്ചയായും വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആരോഗ്യമന്ത്രി ഈ വിഷയത്തെ എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ആദ്യ ചുവട് എന്നുള്ള നിലയിലാണ് ഇന്ന് നേരിട്ട് തന്നെ ഈ യുവതിയെ വിളിച്ച് സംസാരിച്ചു. യുവതിയുടെ വീട്ടുകാരുമായും ആരോഗ്യമന്ത്രി വിശദമായി സംസാരിച്ചു. അവരെ കാര്യങ്ങൾ കേട്ടു, അവർക്കൊപ്പമുണ്ട് എന്നുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം എല്ലാ സഹായവും നൽകും. ഇവർ മെഡിക്കൽ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ കുടുംബം ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് നാളെ ഈ യുവതിയുടെ ആരോഗ്യ പരിശോധന സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നാളെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നടക്കും. ഇതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാൻ വേണ്ടി ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വിദഗ്ധ സംഘത്തിന്റെ, അതായത് നേരത്തെ ഡി എം ഒ തലത്തിലാണ് ഒരു അന്വേഷണം നടന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു പ്രാഥമിക റിപ്പോർട്ട് ഡി എച്ച് എസിന് കൈമാറിയിട്ടുണ്ട്. അതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് സംസ്ഥാന തലത്തിലുള്ള വിദഗ്ധ സംഘം ഇവിടേക്ക് എത്തുന്നത്. അത് നയിക്കുന്നത് ഡോക്ടർ വീണ സരോജ് സരോജി എന്ന് പറയുന്ന അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഡി എച്ച് എസിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഇവിടേക്ക് എത്തുന്നത്. അവരുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം ഗൈനക്കോളജി വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ ഒരു നിര തന്നെ അതിനകത്തുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഉണ്ടാവുക. എന്തായാലും പ്രാഥമികമായി ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ അപകടങ്ങൾ ഒഴിവായി എന്നുള്ള തരത്തിൽ തന്നെയാണ് കാണുന്നത്. കാരണം ഇത് വലിയ ഗുരുതരമായ അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിയിട്ടുണ്ട്.
അതെ,
സ്വാഭാവികമായും തുടർ നടപടികൾ കർശനമായ രീതിയിൽ തന്നെയുള്ള തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാകും തുടർ നടപടികൾ. വിജയകുമാർ.
യെസ്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രേഖകൾ പരിശോധിക്കും ഈ സമിതി. യുവതിയിൽ നിന്ന് മൊഴിയെടുക്കും. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം, നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഈ വിദഗ്ധ സംഘം എത്തുന്നത്. തുടർ നടപടികൾ ഉറപ്പാണ് എന്നാണ് സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് വയനാട്ടിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.